Vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 267. സ്നേഹം പകർന്നാണ് ജീവിതം മനോഹരമാക്കേണ്ടത്. മനുഷ്യജീവിതത്തിന്റെ അടിസ്ഥാന വികാരമാണ് സ്നേഹം. വ്യക്തികളെ പരസ്പരം ചേർത്തു നിർത്തുകയും കരുത്തു പകരുകയും ചെയ്യുന്ന അതുല്യ വികാരം. അനുയോജ്യമായവരിൽ നിന്നും സ്നേഹം എടുക്കുകയും എല്ലാവർക്കും സ്നേഹം പകർന്നു നൽകുകയും ചെയ്യാനാവുകയെന്നത് മഹാഭാഗ്യമാണ്. ഭൗതികതയുടെ അതിപ്രസരത്തിൽ ജീവിതം തന്നെ ഒരുതരം അഭിനയമായി മാറുമ്പോൾ ശരിയായ സ്നേഹത്തിന് പ്രസക്തിയേറും. കാപ്പട്യത്തിന്റെയും നാട്യത്തിന്റെയും ലോകത്ത് ആർദ്രതയുടെയും സ്നേഹവായ്പകളുടെയും മഹത്വമേറും. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് തന്നെ സ്നേഹത്തിൽ ഊന്നിയാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത്. സ്നേഹത്തിനു വേണ്ടിയാണ് മിക്ക മനുഷ്യരും കൊതിക്കുന്നത്. കിട്ടേണ്ടവരിൽ നിന്നും കിട്ടേണ്ട അളവിൽ സ്നേഹവും പരിഗണനയും ലഭിക്കാത്തതാണ് ആധുനിക ലോകം അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളുടെ മുഖ്യ കാരണമെന്നും പലപ്പോഴും തോന്നാറുണ്ട്. കലവറയില്ലാത്ത സ്നേഹവും പരിഗണനയും ജീവിതത്തെ അലങ്കരിക്കുമ്പോൾ വ്യക്തിയും സമൂഹവും രചനാത്മകമായ മേഖലകളിൽ സജീവമാകും. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ടോ? സ്നേഹമുള്ളൊരു വാക്കിനായി, ഒരു സ്പർശനത്തിനായി കാത്തിരുന്നു മടുത്ത അവരുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ടുണ്ടോ? അവരെയും അവരുടെ നോവുകളെയും മനസ്സിലാകണമെങ്കിൽ ജീവിതത്തിൽ എന്നെങ്കിലും നമ്മളും ഒറ്റപ്പെട്ടു പോകണം. അതിന്റെ വേദന അത്രത്തോളം അനുഭവിക്കണം. പ്രിയപ്പെട്ടവരുടെ സ്നേഹലാളനകൾ നിരന്തരം അനുഭവിക്കുന്നവർക്ക് ഇതൊന്നും മനസ്സിലാവണമെന്നില്ല. ചുട്ടുപൊള്ളുന്ന അറ്റമില്ലാത്ത വരണ്ട മരുഭൂമിയിലെ നീരൊഴുക്കിനായി അലയുന്ന മനുഷ്യരെപ്പോലെ ചില നേരങ്ങളിൽ അല്പം സ്നേഹനീരിനായി ദാഹിച്ചു പോകും. മാതാപിതാക്കളും മക്കളും ഇണകളും സുഹൃത്തുക്കളുമൊക്കെ വ്യത്യസ്ത രീതിയിൽ സ്നേഹത്തിനായി കേഴുന്നുണ്ടെന്നാണ് സമകാലിക സംഭവവികാസങ്ങൾ നമ്മോട് പറയുന്നത്. അതിനാൽ നമ്മുടെ ഒരു വിളിക്കായി, തലോടലിനായി, സ്നേഹാന്വേഷണത്തിനായി, സന്ദർശനത്തിനായി ഒക്കെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നിരാശരാക്കാതിരിക്കുക. ദിവസങ്ങളോളം വിദേശ രാജ്യങ്ങളിലുള്ള മക്കളാരും ഫോൺ ചെയ്യാതിരുന്നപ്പോൾ തന്റെ ഫോണിനെന്തെങ്കിലും തകരാറുണ്ടോ എന്ന് നോക്കാൻ തന്റെ പഴയ മൊബൈൽ ഫോണുമായി ടെക്നീഷ്യനെ സമീപിച്ച വൃദ്ധനായ പിതാവിന്റെ കഥ നാം പലപ്പോഴും കേട്ടതാണ്. ഫോണിന് തകരാറൊന്നുമില്ലെന്ന് ടെക്നീഷ്യൻ പറയുമ്പോൾ പിന്നെ എന്താ എന്റെ മക്കളൊന്നും എന്നെ വിളിക്കാത്തതെന്ന ആ പിതാവിന്റെ വേവലാതി എത്രത്തോളം വൈകാരിക തലങ്ങളുള്ളതാണ്. വളർത്തി വലുതാക്കിയ മക്കളുടെ ഉപ്പ എന്നൊരു വിളി മാത്രമേ ആ പിതാവ് ആഗ്രഹിക്കുന്നുള്ളൂ. അവരുടെ ശബ്ദം കേൾക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദത്തിനു വേണ്ടിയാണ് ഓരോ ദിവസവും അദ്ദേഹം കാത്തിരിക്കുന്നത്. എന്നാൽ അതിനുപോലും തയ്യാറാവാത്ത മക്കളാണോ നമുക്ക് ചുറ്റും വളർന്നു വരുന്നത്? ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം സ്നേഹമാണെന്നറിയുക. മനസ്സിനെ സ്നേഹം കൊണ്ട് നിറയ്ക്കുക. നിരുപാധിക സ്നേഹം കവിഞ്ഞൊഴുകുന്ന പരിസരങ്ങളിൽ കുടുംബവും ബന്ധങ്ങളുമൊക്കെ ഊഷ്മളമാകും. നാം തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും മനുഷ്യർക്ക് എത്ര കിട്ടിയാലും മതിയാവാത്ത ഒന്നാണ് സ്നേഹം എന്നതാണ് യാഥാർത്ഥ്യം.
സ്നേഹമില്ലായ്മയാണ് ഒരു മനുഷ്യനെ നിശബ്ദമായി കൊന്നുകളയാൻ പറ്റിയ മൂർച്ചയേറിയ ആയുധം. എല്ലാ രോഗങ്ങൾക്കുമുള്ള പ്രാഥമിക ചികിത്സ സ്നേഹമാണ് എന്നാണ് MN Vijayan മാഷ് പറഞ്ഞത്. ഈ ഭൂമിയിൽ സ്നേഹമുള്ള മനുഷ്യർ ഇല്ലെങ്കിലുള്ള പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? മധുരമുള്ള ഒന്നും ഉണ്ടാവില്ല ചുറ്റിലും, കയ്പ് മാത്രം. സന്തോഷമെന്നൊന്ന് നാം അറിയുകയില്ല, വേദനകൾ മാത്രമാവും. ഉള്ളിൽ ആരോടോ എന്തിനോടോ ഒക്കെയുള്ള വെറുപ്പ് കൊടും വിഷം പോലെ വന്നു നിറയും. പൂവുകൾക്ക് പകരം കൂർത്ത മുള്ളുകൾ പൊട്ടിമുളക്കും. നമ്മെ തന്നെ മുറിവേൽപ്പിക്കാൻ അതിനാവും. സ്വയം വേദനിക്കും, ഒപ്പം മറ്റുള്ളവരെയും കുത്തി മുറിവേൽപ്പിക്കാൻ തോന്നുന്ന വിധം നമ്മളില്ലാതാവും, നശിച്ചു പോകും. സ്നേഹവും പ്രണയവുമൊക്കെ പരസ്പര പൂരകങ്ങളാണ്. ഇതൊന്നുമില്ലെങ്കിൽ ജീവിതം കയ്പ് നിറഞ്ഞതായി മാറിപ്പോകും, വല്ലാതങ്ങ് വറ്റി വരണ്ടു പോകും. സ്നേഹമായാലും സൗഹൃദമായാലും പ്രണയമായാലും പാകത വന്ന ഒരാളോടെന്ന പോലെ ഇടപെടാൻ ഒരാളുണ്ടാവുന്നത് ഒരാനന്ദമാണ്. ഒരു മനുഷ്യായുസിൽ അത്തരമൊരു മനുഷ്യനെ കണ്ടുകിട്ടുക എന്നത് തന്നെ വളരെ വലിയൊരു ടാസ്ക്കാണ്. കണ്ടെത്തിയാൽ നഷ്ടപ്പെടുത്താതിരിക്കുക എന്നത് അതിലേറെ റിസ്ക്കും. നന്മ തേടുന്നവരുടെ കണ്ണുകളിൽ കറ പിടിക്കുകയില്ല. ഏത് കൂരിരുട്ടിലും ഒരു മിന്നാമിനുങ്ങിന്റെ സാന്നിധ്യം അവർക്ക് കണ്ടെത്താനാകും. അന്യന്റെ ശേഷികൾ കണ്ടെത്തുന്നതാണ് മനുഷ്യത്വം. നമ്മുടെ കുറ്റങ്ങൾ വിളമ്പി നടക്കുന്നവരോട് പകരം വീട്ടേണ്ടത് അവരുടെ കഴിവുകളുടെ വിരുന്നൊരുക്കിയാകണം. മനസ്സിൽ നന്മയുള്ളവർക്ക് കാണുന്നതെല്ലാം നന്മ കാണാൻ കഴിയും. സ്വയം നിർമ്മാണത്തിലും പുനഃക്രമീകരണത്തിലും ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് അന്യന്റെ കുറവുകൾ തേടി അലയാൻ സമയം ലഭിക്കുകയില്ല. എന്ത് കാണുന്നുവെന്നത് എന്തിന് കാണുന്നുവെന്നും എങ്ങനെ കാണുന്നുവെന്നതിനെയും ആശ്രയിച്ചാണിരിക്കുന്നത്. സുഗന്ധം അന്വേഷിക്കുന്നവർ പൂവിനെ കണ്ടെത്തും. അല്ലാത്തവരിലെ കാഴ്ച ഇലയിലും മുള്ളിലും അവസാനിക്കും. മനുഷ്യരിലെ നന്മ കണ്ടെത്താനും ചുറ്റിലും സ്നേഹസൗഹൃദങ്ങളുടെ പരിമളം പ്രസരിപ്പിക്കുവാനും ശ്രമങ്ങളുണ്ടാകുമ്പോൾ എല്ലാവരുടെയും ജീവിതം മനോഹരമാവുകയും വിജയപാത അനായാസമാവുകയും ചെയ്യും. vijayamanthrangal സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 0097455526275 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.